ഇതിപ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളെന്നെ കളിയാക്കും.
മുതൽ രാവിലെ കിച്ചണിൽ ഹെൽപ്പ് ചെയ്യാൻ ഇക്ക കൂടി ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഒരുവിധം നല്ല ചട്നി ഉണ്ടാക്കുന്നത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിലും നല്ല ഞാൻ ഉണ്ടാക്കിയിരുന്നു. ഹലോ ഹാരിസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായി സ്വാഗതം. ഞാൻ നാളത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് തന്നെ മാവെല്ലാം അരച്ച് വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കാൻ കേട്ടോ. ഇത് റാഗി, ഉഴുന്ന്, പിന്നെ ഇച്ചിരി ഉലുവ അത് ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അത് ഞാൻ ഷമീസ് കിച്ചൺ ആണെന്ന് തോന്നുന്നു, അവർ അവർ ചാനലിൽ കണ്ട ഒരു റെസിപ്പിയാണ്. ഇതിപ്പോൾ നമ്മൾ വൃത്തിക്കനുസരിച്ച് മൂന്നോ നാലോ പ്രാവശ്യം കഴുകിയിട്ട് പിന്നെ വെള്ളം ആക്കി വെച്ചിട്ട് അതിലേക്ക് രണ്ട് സ്പൂണ് അവലും കൂടെ ഇട്ട് വെക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ ദോശമാവ് പോലെ തന്നെ തലേ ദിവസം ഇനി മാവ് അരച്ച് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ജിബ്നു റുബി സംതിങ് അങ്ങനെ എന്തോ പറയുന്ന ഒരു സംഭവമാണ്.
നാളെ ബ്രെഡിക്ക് പരിപാടി.
പണ്ട് എൻ്റെ നജിത്ത് സൗദിയിൽ നിന്ന് വന്നിരുന്ന സമയത്ത് ഓള് ഇങ്ങനെ ഡബിൾ ബട്ടറും ജാമും കൂടി ചേർത്തിട്ട് കഴിക്കുന്ന സംഭവം പറഞ്ഞു തന്നിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് നമുക്ക് വലിയ താല്പര്യമൊന്നും പെട്ടില്ല. പിന്നെ നമ്മളെല്ലാവരും കൂടെ റിസോർട്ടിലേക്ക് പോയിരുന്നല്ലേ. അപ്പോൾ റിസോർട്ടിൽ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഡബിൾ ബട്ടറും ജാമും കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് സൗദിയിൽ നിന്ന് വന്ന ആൾക്കാർക്ക് ഇതൊക്കെ അറി അറിയുമായിരിക്കും. പക്ഷേ ഞാൻ ഇപ്പോഴത്തത് കഴിക്കാൻ തുടങ്ങി. ഇത് ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വൈകുന്നേരം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ റാഗി കാര്യങ്ങളൊക്കെ ശരിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സാധാരണ ദോശമാവ് പോലെ തന്നെ മിക്സിയിൽ അടിച്ചിട്ട് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നാളെ രാവിലെ നമുക്ക് ദോശ ഉണ്ടാക്കാം കേട്ടോ.
അപ്പൊ ഗായ്സ്, നമ്മൾ ഫിൽറ്ററിന്റെ കുറ്റി മാറ്റാൻ പോണല്ല, കുറ്റിയല്ല, ഫിൽറ്റർ മാറ്റാൻ പോവാണ്. അപ്പൊ നമ്മൾ ആദ്യം ഇത് മെല്ലെ ഇങ്ങനെ ഓഫാക്കാം.
നമ്മുടെ വീട്ടിൽ ഈ ഫിൽറ്റർ വെക്കുന്നതിന് മുമ്പ് ഞാൻ വേറെ ഒരുപാട് ഫിൽറ്ററുകൾ വെച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുഴൽക്കിണത്ത് വെള്ളമായ കാരണം കൊണ്ട് ഭയങ്കരമായിട്ട് ചെളി വരും കണ്ടോ. ഇത് ഇതൊക്കെ ആ വെള്ളത്തിൻ്റെ ചെളി പറ്റിയതാണ് കേട്ടോ ഈ ഫിൽറ്ററിൽ. നമ്മൾ മാസത്തിലൊരിക്കലും ഞാൻ ഫിൽറ്ററിൻ്റെ കുറ്റി മാറ്റി കൊടുക്കും. അതിൻ്റെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഫിൽറ്റർ ഒന്ന് കഴുകി കൊടുക്കും കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഫിൽറ്റർ വെക്കാൻ ഉദ്ദേശമുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഏകദേശം ഒരു വിധ സ്ഥലത്ത് വന്നിട്ടും അവർ തന്നെ ഫിൽറ്റർ വെച്ച് കൊടുക്കും. അപ്പോൾ പുറമേ നിന്ന് ഫിൽറ്റർ വാങ്ങിക്കുന്നതിനെക്കാട്ടിക്കും വില കുറവാണെന്നാണ് ആൾ പറഞ്ഞത്. നമ്മുടെ വീട്ടിലൊക്കെ ഫിൽറ്റർ വെച്ചത് ഈ ഇവരാണ് കേട്ടോ. ഞാനിത് പരസ്യമൊന്നുമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നുമോളാണ് ഇവിടെ ഫിൽറ്ററൊക്കെ മാറ്റി വെക്കുന്ന ആൾ. അങ്ങനെ നമ്മൾ രാവിലെ ആയി. ഇനി നമുക്ക് നമ്മൾ ഇന്നലെ അരച്ചു വെച്ച ദോശമാവിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയണം കേട്ടോ. രാവിലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാനും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കിച്ചണൊക്കെ വൃത്തിയാക്കി വെച്ച കാരണം കൊണ്ട് സുഖമാണ് കിച്ചണിലേക്ക് പോകാൻ. അപ്പോൾ നമ്മുടെ മാവ് ഏകദേശം ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല അടിപൊളി ദോശകൾ ഉണ്ടാക്കണം. ഇക്കോ.
അപ്പോൾ നമ്മളത് സ്കൂളൊക്കെ തുറന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി രാവിലെ നമുക്ക് ചോറ്, കറി, പലഹാരങ്ങൾ അത് ഇതൊക്കെ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ രാവിലെ പിന്നെ ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് ഇത് കൂട്ടിക്കൂടില്ല. കാരണം എട്ട് മണിക്ക് നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിയണം. അപ്പോൾ നമുക്ക് ഒരാളെ കൂടി ഹെൽപ്പറായിട്ട് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾ ഉണ്ടാവില്ലേ എന്നെ ഹെൽപ്പ് ചെയ്യാൻ? അപ്പോൾ ആ ഇനി മുതൽ രാവിലെ കിച്ചണിൽ ഹെൽപ്പ് ചെയ്യാൻ ഒക്കെ കൂടി ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ അങ്ങനെ ആദ്യം എല്ലാവർക്കും ഞാൻ കാലിച്ചായ കൊടുത്തിരിക്കുകയാണ്. ഒരു ജോലി എടുക്കാൻ ഉഷാറിന് വേണ്ടിയിട്ട് ഞാൻ കാലിച്ചായ കൊടുത്തിട്ടുണ്ട്. കാലിച്ചായ കുടിച്ചിട്ട് വേഗം വരും, പണികളുണ്ട്. അതേ ഈ വേഗം ഒരുങ്ങിയിട്ടേ പോവാൻ നോക്ക്. ഇക്കാര്യം രാവിലെ എന്നെ കിച്ചണിൽ ഹെൽപ്പ് ചെയ്യുന്ന കണ്ടിട്ട് കുറച്ച് കൂട്ടുകാർക്കൊക്കെ തോന്നുന്നുണ്ടാവും, ഓ എത്ര നല്ല ഹസ്ബൻഡാണ് എന്നുള്ളത് കേട്ടോ. ആ സംഗതി എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും ജോലിയുള്ള ആളല്ലേ ഞാൻ. എനിക്ക് ഇത് കഴിഞ്ഞിട്ട് എനിക്ക് എഡിറ്റിങ് ബാക്കി കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇക്ക എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇക്കാൻ്റെ പല ഡ്യൂട്ടീസും ഞാനും ചെയ്യാറുണ്ട്. ഇപ്പം മക്കളെ ഫീസ് അടക്കുക, മക്കൾക്ക് സ്കൂൾ തുറക്കുമ്പോൾ അത് വാങ്ങിച്ചു കൊടുക്കുക, പിന്നെ എൻ്റെ തന്നെ കാര്യങ്ങൾക്കൊന്നും ഞാൻ ഇക്കാട് ഞാൻ പൈസ ചോദിക്കാറില്ല. അപ്പോൾ ഞാനും ജോലി ചെയ്യുന്ന ഒരാളാണ്. അവർ ജോലി ചെയ്യുന്ന ഒരാളെ ഒരു ഭർത്താവ് സത്യം പറഞ്ഞാൽ സഹായിക്കേണ്ടതാണ്. കാരണം അവർ ചെയ്യേണ്ട പല ഡ്യൂട്ടീസ് ആ ഭാര്യ കൂടി ഏറ്റെടുത്ത് ചെയ്യുന്നതല്ലേ. ഇത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയൊന്നും അല്ല കേട്ടോ, ഉള്ളത് പറയാലോ. ഞാൻ തന്നെയാണ് ഈ കിച്ചണിലത്തെ സകല ജോലിയും കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബിൻ്റെ ജോലിയും കൂടിയും ചെയ്യുന്നത്. ശരിക്കും വീട്ടിലിരുന്ന് ജോലി ചെയ്യണ വീട്ടമ്മമാർക്കുണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവർ വീട്ടിലത്തെ ജോലിയും ചെയ്യേണ്ടി വരും. അവർ നമുക്ക് വീട്ടിലിരുന്നിട്ട് എന്താണോ പൈസ ഉണ്ടാക്കേണ്ട ജോലി ചെയ്യുന്നത് അതും ചെയ്യേണ്ടി വരും. അതൊരു വീട്ടിൽ നിന്ന് ജോലി ചെയ്യണത് എപ്പോഴും ഭയങ്കരമായൊരു മോശം അവസ്ഥയാണ്. നല്ല കൊതുകിൻ്റെ ശല്യമാണ്. ഈ ഒരു സംഭവം ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല കുറച്ച് കാലത്തേക്ക്. അങ്ങനെ ഒരുവിധം ചട്നി ഉണ്ടാക്കുന്നത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിലും നല്ല ഞാൻ ഉണ്ടാക്കലായിരുന്നു. കാരണം കുക്കിങ് ചെയ്യാനിട്ടൊക്കെ മറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ അതിൽ പറഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങൾ ക്യാമറമാനെ നിങ്ങൾ കഴിഞ്ഞോ? ഇനി വിളിച്ചു നോക്കി.
ഇല്ല, പിന്നെ
കാര്യമായിട്ട് രസം നോക്കുന്നത് ശരിക്കുള്ള അഭിപ്രായം നമ്മൾ ഉദ്ദേശിക്കുന്നത് അവിടെ അവിടെ നോക്കി പറയും.
രസമുണ്ട്.
അതായത് നമ്മൾ ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് റാഗി നല്ല ഹെൽത്തി ആണല്ലോ, നല്ല തൈരോട് കൂടിയിട്ട് കഴിക്കാം. അപ്പോൾ ഈ ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ്, പക്ഷേ ടേസ്റ്റ് ചട്നിയാണ് കൂടുതൽ അറിയിക്കുന്നത്.
ആ ചട്നി പിന്നെ അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ ധൈര്യമായിട്ട് കഴിക്കാം കേട്ടോ. ചട്നി കൂടാതെ കഴിച്ചാൽ മതി. കാരണം ചട്നിക്ക് ടേസ്റ്റ് കൂടുതലായി കാരണം കൊണ്ട് ചട്നിയുടെ ടേസ്റ്റ് അത്ര മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ചട്നി കുറച്ച് ടേസ്റ്റ് കുറച്ചുണ്ടാക്കിയാൽ മതി. ഓ ചട്നി ഉണ്ടാക്കുന്നത് നിങ്ങളാണല്ലോ, അതാണ് ആടിപ്പനെ.
ആ
അപ്പോൾ നമ്മൾ എന്റെ മോള് കോളേജിൽ കൊണ്ട് ഒരുങ്ങിയിട്ടുണ്ട്. യൂണിഫോം ഒന്നുമല്ല. ഇന്ന് ഞങ്ങൾക്ക് എന്ത് ഡേ ആണ്?
ഫോർമൽ.
അതിനെന്ത് എത്ര പേര് ബലം പിടിക്കുന്നത്? ഫോർമൽ ഡേ ആണെന്നല്ലേ ഉള്ളൂ.
ഫോർമൽസ്.
എന്നാ ചെല്ല്, എന്നിട്ട് എൻ്റെ ഫോർമൽസ് കാണിക്ക്, അങ്ങോട്ട് നിൽക്ക്. ഈ ഇത് ഇതിപ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളെ കളിയാക്കുമോ? ഇത് നമ്മൾ മീഷോന്ന് വാങ്ങിച്ച ഷർട്ടാണ് കേട്ടോ. മീഷോന്ന് നാല് ഷർട്ട് കോംബോ ഷർട്ടായിട്ട് വാങ്ങിച്ചതാണ്. നാല് ഷർട്ട് എഴുന്നൂറ്റി എഴുന്നൂറ്റി അഞ്ചോ സംതിങ് അങ്ങനെ എന്തോ ഒരു രൂപയാണിത്. അടിപൊളി ഷർട്ടാണല്ലേ? ഷർട്ടിൻ്റെ റിവ്യൂ പറയൂ.
നല്ല വളരെയധികം പ്രീമിയം ക്വാളിറ്റി ഉള്ള നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള ഷർട്ടുകളാണ്.
ഉറക്കെ പറയടി. ആ ആ നല്ല ക്ലോത്തും കാര്യങ്ങളൊക്കെ തന്നെയല്ലേ?
നല്ല രസമുള്ള ഷർട്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
നല്ല പോളിസ്റ്ററും അങ്ങനെ ഇങ്ങനെയൊന്നുമല്ല, ഒരു മിക്സ്ഡ് കോട്ടൺ ഷർട്ടാണ്. നല്ല ഭംഗിയുണ്ട്. സംഗതി ഇത് സംഗതി ഇത് ബോയ്സിൻ്റെ ആണ്.
നല്ല സുഖമുണ്ട് കേട്ടോ.
ഞാൻ ഓളെ പപ്പക്ക് വാങ്ങിച്ചു തരുന്നു, പക്ഷെ പപ്പക്ക് പാകല്ല. അപ്പോൾ പിന്നെ ഇന്നുമോള് വേഗം അടിച്ചു മാറ്റി. പൊക്കോ.
ഒന്ന് മടക്കി തരുമോ അമ്മ കാല്?
ഓ
ഒരൊറ്റ തട്ട് മടക്കിയാൽ മതി എന്നാ പറഞ്ഞു ഞാൻ.
എന്നാ കാണിക്ക്, മറ്റേ കാണിക്ക്. പണ്ടൊക്കെ എനിക്ക് ഉമ്മ തന്നിട്ടായിരുന്നു പോയിരുന്നത്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം വലിയ ബ്ലേക്കാണ്. അതിനൊക്കെ എൻ്റെ സായക്കുട്ടി പോ പെണ്ണേ.
Tata, bye bye.
ആ ഞാൻ ഗ്ലാമി ഗംഗെ ടാറ്റ ബൈ ബൈ ഉമ്മ പറയാനേ. അപ്പോൾ അങ്ങനെ ഇക്കയും ഇന്നുമോളൊക്കെ പോയി. ഇത് അവിടെ ഒരുത്തൻ കിടക്കുന്നുണ്ട്. സായി കുട്ടിയെ ഡാ സായാൻ, സായി കുട്ടിയെ. ഓ അനങ്ങൊന്നും കൂടിയില്ല. സായി കുട്ടിയെ കലക്കടിഞ്ഞ മറ്റേ എന്താ മത്തിന്റെ പോലെ കിടക്കണ എന്താണ്? നീറ്റാ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരീരത്തിന്റെ നെബിലോട്ടൊരു വീഡിയോയിലൊക്കെ ഞാൻ ചില ചില കമൻറ്റുകൾ കണ്ടിട്ടുണ്ട്. സുരേത്താക്ക് ഡ്രസ്സുകളൊന്നുമില്ലേ, അവർ മറ്റേ എന്താ നിങ്ങളെ പോലെ വേറെ വേറെ ഡ്രസ്സുകളൊന്നും ഇടുന്നില്ല, എപ്പോഴും ഡ്രസ്സാണ്. ആ അങ്ങനെ കേട്ടോ. പഠിച്ച സാഹിത്യത്തേക്ക് കുറേ ഡ്രസ്സുകളുണ്ട്. പക്ഷേ എൻ്റെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ പുതിയ ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് നമ്മളിപ്പോൾ കിച്ചണിൽ ഈ ഡെയിലി ലൈഫ് ആകുമ്പോൾ കിച്ചണിൽ വർക്ക് ചെയ്യുന്നത് അമ്മമാർ അങ്ങനത്തെ കാര്യങ്ങളല്ലേ കാണിക്കുന്നുണ്ടാവുക. അപ്പോൾ എനിക്ക് എനിക്ക് എൻ്റെ പുതിയ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ എടുത്തു വെക്കാനാണ് ഇഷ്ടം. അത് ഇട്ടിട്ടുണ്ടെങ്കിൽ കേട് വരുമോ എന്നുള്ള ടെൻഷൻ കാരണം കൊണ്ട് ഞാൻ എൻ്റെ പുതിയ ഡ്രസ്സുകൾ ഇടാഞ്ഞിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ ഇത് ചെളിയാവുമെന്നുള്ള നല്ല ടെൻഷനുണ്ട് എനിക്ക്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഡ്രസ്സ് മാറ്റിയിട്ട് ഞാൻ എൻ്റെ വർക്ക് ബാഗ്സ് ഇടട്ടെ. പക്ഷെ വർക്ക് ബാഗ്സ് ഇട്ടിട്ട് ഓടി നടന്ന് ജോലി ചെയ്യണം സുഖം. അല്ലാണ്ട് എനിക്ക് എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സുകളൊന്നും ഇട്ടിട്ട് വർക്ക് ചെയ്യാൻ വയ്ക്കൂല. ഞാനിപ്പോൾ മനസ്സിലാക്കിയ സംഭവം കേട്ടോ, ഈ സബീനൻ്റെ പൗഡർ ഉണ്ടല്ലോ, നമ്മൾ കഴുകിയിട്ട് ഈ പാത്രം കഴുകിയാൽ നല്ലതായിരിക്കും. ഇമ്മ ശരിക്കിത് ബാത്റൂം കഴുകാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചിരുന്നു കേട്ടോ. പക്ഷെ ഞാനിത് പാത്രം കഴുകിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാവുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഇതിൽ തേച്ചിട്ട് എങ്ങനെ വൃത്തിയുണ്ടോ നോക്കി കേട്ടോ. നമ്മൾ ഈ ചായപാത്രം വല്ലാണ്ട് കറ പിടിച്ച് കറ പിടിച്ചിട്ടൊന്നുമില്ല, എങ്കിലും കൂടെ കുറച്ച് കറുണ്ട്. അത് നമുക്കിത് തേച്ചിട്ട് മാറും നോക്കി കേട്ടോ. ഇങ്ങനെ എടുക്കും, എന്നിട്ട് ഇങ്ങനെ ആക്കും. ഇത്രക്കൊന്നും വേണ്ട, കുറച്ച് കൂടുതലായിപ്പോയി, നമുക്ക് നോക്കാം.
കണ്ടോ, അടിപൊളി വൃത്തിയില്ലേ? ഞാൻ ഇതിൻ്റെ ഉള്ളിലൂടെ ഉണ്ടോ, ഞാൻ ശരിക്കും കഴുകാഞ്ഞിട്ടാണേ. അത് നമ്മുടെ സബ്സ്ക്രൈബർ ഫ്രണ്ട് പറഞ്ഞിരുന്നു എനിക്ക് ഡിസ്പോസിബിൾ ഗ്ലൗസ് വാങ്ങിച്ചു കൊടുക്കുന്നു. ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ് ഗ്ലൗസിൻ്റെ ഒരു ജോഡിക്ക് അഞ്ച് രൂപയുണ്ട്. അത് നമ്മൾ യൂസ് ചെയ്തിട്ട് ഉപയോഗിക്കണ്ടേ? ഈ ഒരു ഗ്ലൗസ് എനിക്ക് ഏകദേശം രണ്ടാഴ്ച ഒരു മാസത്തോളം യൂസ് ആവും. ഇതിന് ഒരു അൻപത് രൂപയുള്ളൂ. അപ്പോൾ ഞാൻ പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഗ്ലൗസ് യൂസ് ആക്കുന്നത്. കണ്ടോ, നമ്മൾ ഈ പാത്രം നല്ല പളപള മിന്നുന്നുണ്ട്. സൈഡ് സ്കൂളിൽ പോകാം, നമുക്ക് ഉമ്മ വരുന്നില്ലേ? അങ്ങനെ ഏകദേശം രാവിലെ കുട്ടികളും കെട്ടിയവനൊക്കെ മറ്റേ പോണിടത്തൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഈ eggfruit ഉണ്ടാവില്ലേ, നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടത് പഴുത്തിട്ടുണ്ട്, കൂടെ കുറച്ച് സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ നമുക്കിത് കുട്ടികളൊക്കെ വന്നിട്ട് വൈകുന്നേരം ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് തിരിച്ച് ഫ്രിഡ്ജിൽ തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ചോറിന് കുറച്ച് വെള്ളം വെക്കണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള ജോലിയുണ്ട്. ഇന്ന് നമ്മൾ മറ്റേ ചാനലിൽ സ്കിറ്റ് വരുന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സ്കിറ്റ് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ചോറിൻ്റെ ചെമ്പൊക്കെ വെച്ചിട്ട് വേഗം സ്കിറ്റ് ചെയ്യാൻ പോയപ്പോഴാണ് നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വന്നത്.
നോക്കട്ടെ, ഒരു മിഠായി കഴിച്ചേ. മിഠായി എല്ലാ മിഠായും കഴിഞ്ഞാ പിന്നെ അവളുണ്ടാ? അത് പല്ലടിച്ചാ നല്ല ഭംഗിയുണ്ടല്ലോ എന്റെ പല്ല് കാണാന്. ഓ ഏത്? അത് സ്പ്രേ ആണ്, നിനക്ക് വേണോ?
ഇത് നമ്മളെ അയൽവക്കത്തിലൊരു കുട്ടിയാണ് കേട്ടോ. ആൾ ഭയങ്കര കുസൃതിയാണ്. അപ്പോൾ ഇവളെ കാണുമ്പോൾ നമ്മളെ യാമിക്കുട്ടിനെയും ഐഷക്കുട്ടിനെയും ഒക്കെ ഓർമ്മ വരും.
ഞാനേ പണിയുണ്ട് കണ്ടോ, എൻ്റെ പണിയുണ്ടോ? ഈ എൻ്റെ പണിയുണ്ടോ? എഡിറ്റ് ചെയ്യണേ, വീഡിയോ ഉണ്ടാക്കുകയാണ്. ഇതിൻ്റെ വീഡിയോ കാണലുണ്ടോ? ഏ
എന്റെ പച്ച ഇങ്ങനത്തെ വെച്ചക്കണേ.
എങ്ങനത്തെ എങ്ങനത്തെ വാങ്ങിച്ചിക്കണോ? ഇതിനെന്താ പറയാ?
ഇങ്ങനത്തത്.
ഇതിനെന്താ പറയാ?
ഇതിന് ഫോണി.
ഇതിനെന്താ പറയാ? ഫോൺ എന്നാ പറയാ ഇതിന്? അപ്പൊ ഇതെന്താ?
അത് ഫോണി.
ആ ഇതല്ലേ ഫോണ്?
അത് ഫോണി. ആ.
ഇതിനെന്താ പറയാ? ഇതിനെന്താ പറയാ?
ഇതിലെന്താ പറയാ?
ഇതിനെന്താ പറയാ? ഇത് മാക്ബുക്ക് ആണ് കേട്ടോ.
ഏ, ഇതെന്താ?
ഇത് മാക്ബുക്ക്. അല്ലാ, അയിമങ്ങനെ കുത്താനൊന്നും പാടില്ല, കേടുവരും. ഇത് മാക്ബുക്ക് ആണ് കേട്ടോ. എന്താ ഇതിന് പറയാ?
മേക്കോ.
മാക്ബുക്ക്. അത് എനിക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല രസമുണ്ട് ഇങ്ങനെ കുത്താന്.
ഇതെന്താ?
അതൊക്കെ ഇമോജീസ് ആണേ. അതൊക്കെ കുത്തി ഓരോന്ന് വരുവേ. പടച്ചോനെ, എന്റെ മാക്ബുക്ക്. ഒരു മിനിറ്റ്. ഇപ്പൊ കണ്ടോ, പോയില്ലേ? ആണ്. ആ ബെസ്റ്റ്. ഞാൻ എഡിറ്റ് ചെയ്യട്ടെ ട്ടാ. അത്
ഇതും അതന്നെയാണ്.
എന്താ? ആ അതും ലിപ്സ്റ്റിക് തന്നെയാണ്. ഇത് ചെറിയ കുട്ടി, അതൊന്നും എടുക്കാൻ പാടില്ല, അതൊന്നും ഇടാൻ പാടില്ല.
ഞങ്ങളടുത്തുണ്ട്.
എന്താ ഞങ്ങളടുത്തുണ്ടോ?
ഞങ്ങളടുത്തുണ്ട്.
എന്നിട്ട് ചിടുവോ?
ഉം.
എന്റെ ഉമ്മേ, എന്ത് ചോപ്പാണേ. ആരിപ്പാത്ത കണ്ടേക്കാ കാര്യം ചീത്തേക്ക.
ഇതെന്താ?
അതോ അത് പുരികത്തിന്മേൽ എഴുതണത്. അത് വേണോ നിനക്ക്?
ഉം.
പുരികം എഴുതട്ടെ?
ഉം.
ഇവിടെ വന്നാ, ഇവിടെ വന്നാ നോക്കട്ടെ. എന്താണ്
ഞാൻ വലിയ കുട്ടിയായിട്ട് ഞാൻ അങ്ങോട്ട് പോണ്ടിക്കും.
ഇത്? പൊന്തിക്കോ? അത് എനിക്ക് ശക്തി കിട്ടാനുള്ള സാധനമാണേ.
ഇക്കു ഞാൻ വലിയ കുട്ടിയാവും.
വലിയ കുട്ടിയാവും, അപ്പൊ ഈ ഉപയോഗിക്കൂ.
എന്നിട്ട് ഞാൻ
എന്താ പോ വലിയ കുട്ടിയായിട്ട് ഇതാ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് എങ്ങനെ നോക്കി ഭംഗിയുണ്ടാ?
ഉം.
കാണാൻ രസമുണ്ടാ? വീഴണ്ട. അങ്ങനെ നമ്മൾ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് എനിക്കൊന്നൊരു സ്കിറ്റ് വീഡിയോ ഉണ്ടായിരുന്നു. അതൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഭക്ഷണം കഴിച്ച് ഉറങ്ങാനൊന്നും പറ്റിയില്ല. ഇപ്പോൾ ഉച്ചവർക്കൊക്കെ കണക്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ പിന്നെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി വന്നപ്പോൾ നമ്മളെ സായി കുട്ടിയാ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. സായി കുട്ടിക്ക് ഞാൻ ജ്യൂസ് ഷേക്ക് ഉണ്ടാക്കി തരട്ടെ? എന്ത് ഷേക്കാ ഉണ്ടാക്കി തരണേ?
Butter shake.
Butter ഷേക്കാ? ഇതെന്താ സംഗതി സായി കുട്ടിയെ?
എൻ്റെ കുറേ കാലം എൻ്റെ കുറേ മാസത്തെ മുട്ടേൻ്റെ കവറിൻ്റെ കളക്ഷൻ.
ഉറക്കെ പറ. നമ്മളെ ഇന്നുവിൻ്റെ ബർത്ത്ഡേക്ക് വാപ്പ കൊടുത്തിട്ടില്ലേ കുറേ മിഠായിൻ്റെ കവറ്, അല്ല മിഠായിൻ്റെ കവറല്ല, സോറി മിഠായി. അപ്പോൾ അതിന് മിഠായി സായിക്കുട്ടി ഫ്രിഡ്ജിൽ നിന്ന് പോയി കഴിക്കും. എന്നിട്ട് അതിൻ്റെ കവറായി തന്നെ ഇടും. കാണിച്ചടാ, ഇതാണ് സംഗതി. ഇതിൻ്റെ ഉള്ളിൽ മിഠായി ഒന്നുമില്ല, മൊത്തം കവറാ. ബാക്കി കവറൊക്കെ എന്തിയേ?
ബാക്കി അവർ മുമ്പെടുത്ത് കളഞ്ഞു.
ആ അവസ്ഥയിൽ കാണിച്ചാ കൊടുത്തിട്ട് കണ്ടാ ഇത്രയും കവറുകളാ. ഇനി കൊണ്ടുവച്ചൂടെ?
ഷർട്ടില്ലാത്തൊരു ചെക്കൻ കഷായട്ടല്ലേ ഉണ്ടാക്കിക്കണത്.
വേണ്ടേ?
വേണ്ട.
വേണ്ട.
എന്ത് രസല്ലേ? നിനക്ക് വേണ്ട തോന്നുന്നു.
രസമില്ലെങ്കിൽ അങ്ങ് ഇതായിട്ട് കുടിക്കൊന്നും വേണ്ട, നമ്മളുണ്ട് കേട്ടോ. ഇനി മധുരം കുറവായിട്ടാണോ?
കൊള്ളാവോ?
ഉം.